മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ആരെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഉത്തരമേ പറയാൻ കാണുള്ളൂ, കൊതുക് തന്നെ. മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മഞ്ഞപ്പനി, ജപ്പാൻ ജ്വരം, മന്ത് തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരിലെത്തിക്കാൻ ഇവ വിചാരിച്ചാൽ സാധിക്കും. എന്നാൽ കൊതുകിനെ പമ്പ കടത്താൻ ആയുർവേദത്തിൽ ഫലപ്രദമായ മരുന്നുകളുണ്ട്. കൊതുക് കടിക്കാതിരിക്കാൻ കർപ്പൂരാതി തൈലം തേച്ചാൽ മതിയാകും. ഇനി കർപ്പൂരാതി തൈലം എവിടെ കിട്ടുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വയം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പൊടിച്ച കർപ്പൂരത്തിൽ തുളസി നീർ ചേർക്കുക. കർപ്പൂരാതി തൈലം റെഡിയായി. ഇത് പുരട്ടിയാൽ പിന്നെ കൊതുക് കടിക്കില്ല. അപരാജിത ധൂമചൂർണം പുകച്ചാൽ കൊതുക് വരില്ല. അപരാജിത ധൂമചൂർണം എല്ലാ ആയുർവേദ കടകളിലും ലഭ്യമാണ്. പനി വന്ന ആളുകൾക്ക് ഇതിന്റെ പുക ശ്വസിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പറമ്പിലെ കൊതുകിനെയും കൊല്ലാൻ ചില സൂത്രവിദ്യകളുണ്ട്. കൊതുകിനെ കൊല്ലാൻ ഫോഗിംഗ് നടത്താറുള്ളതുപോലെ ഒരു സൂത്രം ആയുർവേദത്തിലുമുണ്ട്. സോപ്പുപൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ഇതിൽ 50 മില്ലി വേപ്പെണ്ണ ഒഴിക്കുക. ഇത് വീടിന് ചുറ്റിലും പിന്നെ പറമ്പിലും തളിച്ചാൽ കൊതുകിനെ ഇല്ലാതാക്കാം. കരിനൊച്ചിയില, രാമതുളസി, കാട്ടുതൃത്താവ് എന്നിവ ചേർത്ത് കെട്ടി ജനലരികിൽ തൂക്കിയാലും കൊതുക് അകത്തേക്ക്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.